കൂട്ടരാജി ഒരു ഒളിച്ചോട്ടം പോലെയാണ് ഇപ്പോൾ ആളുകൾ കാണുന്നത്.
നമുക്കങ്ങനെ ഒരു സംവരണത്തിൻ്റെ ആവശ്യമില്ല. ഈക്വാലിറ്റി, നമ്മൾ ഇക്വാലിറ്റിയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ, അല്ലേ? അമ്മയുടെ ആരും സംസാരിക്കുന്നില്ല എന്നല്ല, ഇപ്പം ഇവരെല്ലാം സംസാരിച്ചിട്ടില്ലേ?
അവിടെ പറഞ്ഞ നിലപാടിൽ നേരെ വിപരീതമായി തന്നെ ജഗദീഷ് വാർത്താ സമ്മേളനം നടത്തുന്നു.
കുറേ ഒരു അഭിപ്രായ വ്യത്യാസം, ഭിന്നത എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരിക്കലും സംഘടനയ്ക്കകത്തുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പം പ്രശ്നങ്ങളില്ലാത്ത ഒരു മേഖലയില്ല, എല്ലാ മേഖലകളിലും. ഇപ്പം സിനിമ മാത്രമല്ല, നമ്മളുടെ സഹോദരിമാരായിട്ടുള്ള ആൾക്കാർ എപ്പോഴും സുരക്ഷിതമായിട്ടിരിക്കുക, ഒരു ജോലി സ്ഥലത്ത് ആൾക്കാർക്ക് കൃത്യമായി ഇരിക്കുക എന്നുള്ളതാണ്. പല ഇഷ്യൂസും വരുന്നുണ്ട്. ആ ഇഷ്യൂസുകളിൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ എനിക്ക് സംഘടനയിലേക്ക് വരുന്നത് ആരാണെങ്കിലും, വനിതയാണെങ്കിലും പുരുഷനാണെങ്കിലും ആരാണെങ്കിലും.
നമസ്കാരം. അമ്മ സംഘടന മൊത്തത്തിൽ പിരിച്ചുവിട്ടു എന്ന് വെച്ചാൽ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ പിരിച്ചുവിട്ടു എന്നാണ് ഇന്നലെ വാർത്ത വന്നത്. അതിൽ രാവിലെ വലിയ രീതിയിൽ 4 പേര് രാജിവെച്ചില്ല. എന്നാൽ അത് ക്ലിയർ ആയിട്ട് വിനു മോഹൻ ഉൾപ്പെടെയുള്ള പിന്നീട് പറയണ്ടേ. എങ്കിലും ഇപ്പോഴും ഡൗട്ടുകൾ ഇരിക്കുകയാണ്, ഈ 4 പേര് രാജിവെച്ചിട്ടില്ലേ എന്നുള്ള ഡൗട്ടുകൾ. ഇത് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് ഇന്ന് വിനുവിൻ്റെ അടുത്ത് ആദ്യമായിട്ട് ഇലക്ഷൻ മത്സരിച്ച് വിജയിച്ച ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ, നേരത്തെ മുതൽ എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തി എന്ന നല്ലൊരു ആക്ടർ എന്ന നിലയിലും വിനുവുമായിട്ട് ഈ കാര്യങ്ങൾ കൃത്യമായി ഷെയർ ചെയ്യാൻ വേണ്ടി വന്നത്. വിനു, നമസ്കാരം.
നമസ്കാരം.
രാജിവെച്ചോ?
രാജിവെച്ചു തീർച്ചയായിട്ടും. നമ്മളിപ്പം അത്
ആ സംശയം ഒന്ന് തീരണം ആദ്യം, അതാണ് എനിക്ക് വേണ്ടത്.
അല്ല, നമുക്ക് എന്താണെന്നറിയോ, അതിനകത്ത് കുറച്ച് കൺസേൺസ് ഉണ്ടായിരുന്നു. ഈ ഒരു കാര്യം ഇങ്ങനൊരു ചർച്ച നമുക്ക് വരികയും എല്ലാവരും തമ്മിൽ ഫോണിൽ സംസാരിക്കുന്ന സമയത്തുമൊക്കെ നമുക്കൊരു കൺസേൺ ഉണ്ടായിരുന്നത് നമ്മളുടെ ഈ 506 അംഗങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ട ആൾക്കാരാണ്, ഒരു ഇലക്ഷൻ ഫേസ് ചെയ്ത് പോയ ആൾക്കാരാണ്. അപ്പോൾ ആ തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കുമ്പോൾ അവരോട് നമ്മൾ പറയേണ്ട കാര്യമുണ്ട്. പിന്നെ നമ്മളുടെ മെമ്പേഴ്സിൽ പല ആൾക്കാരും ഈ പറയുന്ന പോലെ ഒരു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, കുറേയധികം ആൾക്കാർ, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ നമ്മളൊരു ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരുന്നു, നമ്മളുടെ കൈനീട്ടം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തരത്തിലുള്ള കാര്യങ്ങൾക്ക് എന്താണ് സംഭവിക്കുക, അല്ലെ നമ്മളിങ്ങനെ ഒരു കമ്മിറ്റി പെട്ടെന്ന് പിരിഞ്ഞു പോകുമ്പോൾ എന്താണ് അതിന് സംഭവിക്കുക, അതിനെന്താണൊരു ആ ഒരു കൺസേൺ ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് നമ്മളെല്ലാവരോടും പങ്കുവെച്ചു, ഞങ്ങളെല്ലാവരോടും ചോദിച്ചു. അതിനുശേഷം നമ്മളൊരു ഓൺലൈൻ മീറ്റിംഗ് കൂടി. ആ ഓൺലൈൻ മീറ്റിങ്ങിൽ കൃത്യമായിട്ട് നമ്മൾ സംസാരിക്കുകയും ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടാണ് ഈ ഒരു രീതിയിലേക്കുള്ള മെജോറിറ്റി ആൾക്കാർ തീരുമാനിച്ച് നമുക്ക് ഒരുമിച്ച് രാജി വെച്ചിട്ട് ജനറൽ ബോഡിയിൽ അത് സംസാരിക്കാം എന്നുള്ള രീതിയിലേക്കാക്കിയത്.
പക്ഷേ ഇങ്ങനെ ചർച്ച വന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് രാവിലെയാണ് സരയു ആദ്യമേ പറയുന്നു, ഒരു ചാനൽ വന്നിരുന്നു പറയുന്നു, ഇത് ഞങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു, ഇത് ഞങ്ങൾക്ക് രാജിവെക്കണമെന്ന് ആഗ്രഹമില്ലായിരുന്നു എന്ന് വെച്ചാൽ നിങ്ങൾ 4 പേരുടെ പേര് വിനുവിൻ്റെ പറയുന്നു, അനന്യയുടെ വരുന്നു, സരയു വരുന്നു, ടോവിനെ പറയുന്നു. ഞങ്ങൾ നാല് പേരെ എതിർത്തതാണ്. നിർബന്ധം ഭൂരിപക്ഷം വന്നപ്പോഴാണ് ഞങ്ങൾ രാജിവെക്കേണ്ടതായി വന്നത്. അത്തരം ഒരു സംഭവത്തിലേക്ക് പോയിരുന്നു. അത്രയും ലോങ്.
അല്ല, നമ്മളൊരു എന്താണിപ്പോൾ ഒരു രാജിയിലേക്ക് നമ്മൾ പോകണോ എന്നുള്ള ഒരു കാര്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. എന്തിനാണ് ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ പോകുമ്പോൾ? അപ്പം ആ ഒരു ചർച്ച നമ്മൾ പോയി. അതേപോലെ നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു കാര്യത്തിലേക്ക് നമ്മളിപ്പം ഈ പറയുന്ന കുറേ കൺസേൺസ്, ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കുണ്ടായ കൺസേൺസ് ഇതാണ്. അപ്പം ആ കാര്യങ്ങൾ സംസാരിച്ചു, അതിനൊക്കെ വ്യക്തമായിട്ട് നമ്മൾ സംസാരിക്കുകയും അതിൽ കൃത്യമായിട്ടുള്ളൊരു മറുപടി ലഭിക്കുകയും ആ ഒരു പല കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരൊറ്റ തീരുമാനത്തിലേക്ക് എല്ലാവരും എത്തിയതാണ്. ഒരു മെജോറിറ്റി എത്തി, അതിൻ്റെ കൂടെ ഞങ്ങളും കൃത്യമായിട്ട് അത് അനുകൂലിച്ച് തന്നെ നിന്നു.
17 പേരിൽ 4 പേര് മാത്രമാണല്ലോ അത് ഇങ്ങനെ ഒരു സംശയം പ്രകടിപ്പിക്കും. 4 പേര് മാത്രം.
4 പേരല്ല, ഇപ്പം ടോബി ഇവിടെ ഇല്ലായിരുന്നു, ടോബി യാത്രയിലായിരുന്നു. അപ്പോൾ ടോബി പറഞ്ഞു നിങ്ങൾ എന്താ തീരുമാനിക്കുന്നത്, അപ്പോൾ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ വേണോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. ഈ ഉണ്ണിയും അതേപോലൊരു കൺസേൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മെജോറിറ്റി തീരുമാനത്തിലേക്ക് നമ്മളെല്ലാവരും അത് അംഗീകരിച്ച് നിന്നു എന്നുള്ളതാണ് സത്യം.
അപ്പോൾ ലാലേട്ടനൊക്കെ എന്ത് നിലപാടെടുത്തു ആ സമയത്ത്?
അല്ല, ലാലേട്ടനും എല്ലാം പറഞ്ഞതാണ്, നമുക്ക് ജനറൽ ബോഡിയിലേക്ക് പോകാം. ഇതിപ്പം ഇങ്ങനൊരു കാര്യത്തിൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു കാര്യം മാറ്റി വെച്ചിട്ട് നമ്മൾ പിരിഞ്ഞ് നമ്മൾ ഇമ്മീഡിയറ്റ് ഒരു ജനറൽ ബോഡി 2 മാസത്തിനകത്ത് നമുക്കൊരു ജനറൽ ബോഡി വിളിക്കുകയും ആ ജനറൽ ബോഡിയിൽ നമുക്ക് ഈ കാര്യങ്ങൾ സംസാരിക്കും. ജനറൽ ബോഡിയുടെ തീരുമാനത്തിന് വിടുക എന്നുള്ളൂ. ഒരു സംഘടനയുടെ സുപ്രീം പവർ എന്ന് പറയുന്നത് ജനറൽ ബോഡിയാണ്. അപ്പോൾ ആ ജനറൽ ബോഡിയിലേക്ക് ഈ കാര്യങ്ങൾ വിടുകയും അവരുടെ തീരുമാനം ആണ് ഏറ്റവും മുഖ്യമായ കാര്യം. അപ്പോൾ അതിലേക്ക് പോകാം എന്നുള്ളതാണ് ലാലേട്ടനായാലും എല്ലാവരും സംസാരിച്ചത്. അപ്പോൾ ആ ഒരു തീരുമാനത്തിലേക്ക് എല്ലാവരും എത്തിച്ചേർന്നാണ്.
ഒരു അഭിപ്രായ വ്യത്യാസം ഉള്ളതുപോലെയാണ് ഇന്ന് രാവിലെ വാർത്തകൾ വന്നത്. അത് യാതൊരു ഡൗട്ടുമില്ല.
അഭിപ്രായ വ്യത്യാസങ്ങളല്ല,
അങ്ങനെയാണ് വാർത്തകളിലെ ഒരു നിങ്ങൾ 4 പേര് മാറി നിൽക്കുന്നു, ഇവരെ
അല്ല, അതിലൊരു അഭിപ്രായ വ്യത്യാസങ്ങളല്ല. നമുക്ക് ഏതൊരു സംഘടനയിലും ഒരു കമ്മിറ്റിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഇപ്പം എൻ്റെ അഭിപ്രായമായിരിക്കില്ല വേറൊരാൾക്ക്.
അതാണ് ഞാൻ ചോദിച്ചത്. ഒരിക്കലുമല്ല.
എല്ലാവർക്കും ഇൻഡിവിജ്വലിയുള്ള അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളുണ്ടാവും. ഈ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും ഒരേപോലെ സംസാരിച്ച് ഒരുമിച്ച് ചേർന്ന് ഒരൊറ്റ തീരുമാനമായി വരുമ്പോഴാണല്ലോ അതൊരു തീരുമാനം, സംഘടനയുടെ തീരുമാനം, ഒരു കമ്മിറ്റിയുടെ തീരുമാനം എന്ന് പറയാം. അപ്പോൾ ആ തരത്തിലാണത് സംസാരിച്ചിട്ടുള്ളത്.
നിലവിലെ സാഹചര്യത്തിൽ ഇപ്പം ഇനി വരാൻ പോകുന്നത്, ഞാനൊക്കെ അമ്മയുമായിട്ട് ഒത്തിരി സഹകരിച്ചിരുന്നുണ്ട്. എനിക്കിനി വരാൻ പോകുന്ന കാഴ്ചയാണ് ഇൻഷുറൻസ് പദ്ധതി. ഇനി ചെക്ക് ഒപ്പിടുന്നതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. കൈനീട്ടം, ഒത്തിരി കാര്യങ്ങൾ, കൈനീട്ടമൊക്കെ ബാങ്കിൽ നിന്ന് പോകുന്നിരിക്കുന്നു.
അല്ല, കൈനീട്ടമൊക്കെ കറക്റ്റായിട്ട് പോകും. അത്
പക്ഷേ ഇനി ഒരു ഇൻഷുറൻസ് തീരെയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം അതൊക്കെ ഇനി എങ്ങനെയാണ്?
അല്ല, അതിൻ്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങളും മറ്റ് കാര്യങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ലീഗൽ അതോറിറ്റീസ് നമ്മുടെ ഒരു ബോർഡും എല്ലാം ഉണ്ടല്ലോ. ആ രീതിയിലുള്ള ലീഗൽ ബോർഡിൽ അത് കൃത്യമായിട്ടുള്ള അതിൻ്റെ പരിഹാരങ്ങൾ ഉണ്ടാക്കുകയും എത്രയും പെട്ടെന്ന് ജനറൽ ബോഡിയിലേക്ക് എത്താനുമാണ് ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്.
എനിക്കൊന്ന് ബൈലോ അനുസരിച്ച് ജനറൽ ബോഡിയുടെ ഇങ്ങനെ ഒരു ജനറൽ ബോഡി വരുമ്പോൾ ഒരു മാസവും അത് കഴിഞ്ഞിട്ട് 21 ദിവസം നോട്ടീസ് നൽകേണ്ടത് അറിയിക്കണമെന്നാണ്.
21 ദിവസം മുന്നെയാണ് നമ്മൾ, ഒരു മാസമല്ല 21 ദിവസം മുമ്പേ അറിയിക്കണം എന്നാണ്. ഇപ്പം തന്നെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരോടും ഈ ഒരു കാര്യം ഇപ്പം തന്നെ എല്ലാവർക്കും അറിയാം, ഈ ഒരു ജനറൽ ബോഡി വരും എന്നറിയാം, ആ ജനറൽ ബോഡിയിലേക്ക് കൃത്യമായിട്ട് പോകും എന്നറിയാം. അത് കൃത്യമായിട്ടുള്ള ആ ഒരു അറിയിച്ച് തന്നെയായിരിക്കും നമ്മൾ പോവുക.
അല്ല, ഇത്രയും ഗ്യാപ്പാണ് ഒരു എമർജൻസി ജനറൽ ബോഡി അല്ലേ ഏറ്റവും നല്ലത്?
അല്ല, എമർജൻസി ജനറൽ ബോഡിയിലും ബൈലോ പ്രകാരം 21 ദിവസം എക്സിക്യൂട്ടീവ് കമ്മിറ്റി മാത്രമാണ് നമ്മൾ 24 മണിക്കൂറിനകത്ത് നമ്മൾ അറിയിച്ചാലും നമുക്ക് എമർജൻസി ആയിട്ട് കൂടാൻ പറ്റും.
അപ്പൊ 2 മാസം വേണ്ടി വരില്ലോ ജനറൽ ബോഡിക്ക് നിലവിൽ?
ഇതിലിപ്പം അതിൻ്റെ പ്രൊസീജിയർ, കാരണം ജനറൽ ബോഡി എന്ന് പറയുന്നൊരു ചെറിയ കാര്യമല്ലല്ലോ. ഇത്രയും ആൾക്കാർ ഒരുമിച്ച് വരണം, പല സ്ഥലത്തു നിന്ന് വരണം. അപ്പോൾ അവരെല്ലാം വരാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സമയവും അതിൽ കൃത്യമായി അതിൻ്റെ ഒരുക്കങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്ക് ആ തരത്തിലേക്കാണ് നമ്മൾ ആ ഒരു ജനറൽ ബോഡിയിലേക്ക് എത്തേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു സമയം എന്തായാലും എടുക്കും.
എന്തായാലും എടുക്കും. നിലവിലൊരു ഐക്യമില്ലായ്മ എന്ന് ആദ്യം തൊട്ട് തോന്നി തുടങ്ങിയത്, ആദ്യം നിങ്ങളിവിടെ ഇരുന്ന് വാർത്താസമ്മേളനം നടക്കൂ, വിനു ഉൾപ്പെടെയുള്ള സിദ്ദീഖ് ഉൾപ്പെടെയുള്ള വാർത്താസമ്മേളനം നടന്നു. അവിടെ പറഞ്ഞ നിലപാടിൽ നേരെ വിപരീതമായി തന്നെ ജഗദീഷ് വാർത്താസമ്മേളനം നടത്തുന്നു.
തൊട്ട് പിന്നിൽ തന്നെ അവിടെ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന വാർത്തകൾ പുറത്ത് വന്നു കഴിഞ്ഞു. അത് കൃത്യമായിട്ട് സത്യസന്ധമായ വാർത്ത തന്നെയാണ്. അത്തരമൊരു അഭിപ്രായ വ്യത്യാസം ആ സമയത്ത് ഉടലെടുക്കാനുള്ള കാരണം എന്താണെന്ന് പിന്നെ പരിശോധിച്ചോ?
അല്ല, എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. പക്ഷേ ഇത് കൃത്യമായി തന്നെ നമുക്കൊരിക്കലും അഭിപ്രായ വ്യത്യാസങ്ങൾ അവിടെ വന്നില്ല. ഇൻഡിവിജ്വലുള്ള അഭിപ്രായങ്ങൾ ചെറിയ ചെറിയ വാക്കുകൾ തമ്മിലുള്ള ചേഞ്ചസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അത് കൃത്യമായി എല്ലാവരും സംസാരിച്ചു തന്നെയാണ്. കാരണം ഓഫീസ് ബേയേഴ്സ് ആയിട്ടുള്ളവരൊക്കെ കൃത്യമായി സംസാരിച്ച് തന്നെയാണ് ആ ഒരു കാര്യങ്ങളെല്ലാം. ഇപ്പം അത് മാത്രമല്ല, ജയൻ ചേട്ടൻ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മളുടെ വൈസ് പ്രസിഡൻറ്റ് സംസാരിച്ചിട്ടുണ്ട്, ജയൻ ചേർത്തലയും ജഗദീഷ് ചേട്ടനും ഒക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പം ഒരു അമ്മയുടെ ആരും സംസാരിക്കുന്നില്ല എന്നല്ല, ഇപ്പം ഇവരെല്ലാം സംസാരിച്ചിട്ടില്ലേ, ഇവരെല്ലാവരും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിലൊരു അഭിപ്രായ വ്യത്യാസങ്ങളെന്നല്ല, ഓരോ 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 ആൾക്കാരുടെയും കാഴ്ചപ്പാടുകളാണ് എല്ലാവരും പറയുക. ഇപ്പം ഞാൻ പറയുന്ന വാക്കുകളോ ഞാൻ പറയുന്ന അഭിപ്രായങ്ങളോ ആയിരിക്കില്ല ചിലപ്പം വേറൊരാൾ ഇതേ കാര്യം പ്രസൻറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. അത് അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
അങ്ങനെ തോന്നിയിട്ടുള്ളൂ.
അല്ലാതെ ഒരു എന്താ പറയുക, ഒരു അഭിപ്രായ വ്യത്യാസം ഭിന്നത എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരിക്കലും സംഘടനയ്ക്കകത്തുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എല്ലാവരും ഒരുമിച്ചായിരുന്നു.
അല്ല,
ഇപ്പോൾ ഈ ഓൺലൈൻ മീറ്റിങ്ങിൽ പോലും എല്ലാവരും ഒരുമിച്ച് അവരുടെ അഭിപ്രായങ്ങൾ പറയുകയും അത് എല്ലാവരുടെയും അഭിപ്രായങ്ങളെ ഏകീകരിച്ചൊരു അഭിപ്രായത്തിലേക്ക് എത്തുകയൊക്കെ ചെയ്തതാണ്.
കൂട്ടരാജി ഒരു ഒളിച്ചോട്ടം പോലെയാണ് ഇപ്പോൾ ആളുകൾ കാണുന്നത്.
അല്ല, അങ്ങനെ വിളിച്ചോട്ടാണെങ്കിൽ ഞാനിങ്ങനെ സംസാരിക്കില്ലല്ലോ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഒളിച്ചോട്ടം എന്നാണ് ആളുകൾ കാണുന്നത്. സ്വാഭാവികമായിട്ട് അങ്ങനെ ചിന്തിക്കാം. ഒരു മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കാൻ എൻ്റെ സംഘടനയുടെ തലപ്പത്തുള്ളവർക്കൊന്നും തയ്യാറാവുന്നില്ല, നിങ്ങളെപ്പോലുള്ളവർ തയ്യാറാകുന്നു എന്നാണ് പറയുന്നത്. ഒരു വൈസ് പ്രസിഡന്റ്, എന്തായാലും പ്രസിഡന്റ് ഇവിടെയല്ല, ചെന്നൈയിലാണ്, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു വൈസ് പ്രസിഡന്റും നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഈ പിരിച്ചുവിടുന്നതിന് മുമ്പ് ഒരു വാർത്താ സമ്മേളനം നടത്താമായിരുന്നു എന്ന് പിന്നീട് തോന്നിയോ ഈ പിരിച്ചുവിടുന്നതിന് മുമ്പ്?
അല്ല, അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം നമ്മൾ അതിനൊരു പത്രക്കുറിപ്പ് ഇറക്കി. ഇനി അത് ജനറൽ ബോഡിയുടെ മുമ്പിലല്ലേ നമ്മൾ സംസാരിക്കേണ്ടത്. കൂടുതലും ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ജനറൽ ബോഡിയിലാണ് സംസാരിക്കേണ്ടതും ആ ചർച്ച ചെയ്യപ്പെടേണ്ടതും. അവിടെ നിന്നുള്ള ഒരു തീരുമാനമാണ് അന്തിമമായിട്ട് നമ്മളുടെ സംഘടനയുടെ ഒരു തീരുമാനമായിട്ട് പുറത്തേക്ക് വരേണ്ടത്. അപ്പോൾ അത് അവിടെയാണ് സംസാരിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു അംഗമെന്ന നിലയിൽ, ഇപ്പോൾ ഞാനൊരു കമ്മിറ്റിയിലല്ല, പക്ഷേ ഒരു അംഗമെന്ന നിലയിൽ പോലും ജനറൽ ബോഡിയിലുള്ള ചർച്ചയും ജനറൽ ബോഡിയിലുള്ള സംസാരങ്ങളുമാണ് ആ ഒരു വിഷയത്തിൽ കൃത്യമായ തീരുമാനങ്ങളിലേക്ക് പോകേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആരോപണം വന്നപ്പം സിദ്ദിഖ് രാജിവെച്ചു. ആരോപണമുള്ള സംഘടനയിലുള്ള ഭാരവാഹിയായിരുന്നു, ഇപ്പോൾ ഭാരവാഹികളല്ല, അവർ എല്ലാവരും രാജി വെക്കേണ്ടതല്ലേ എന്നല്ലേ താങ്കളുടെ അഭിപ്രായം എന്താണ്?
അല്ല, ഒരു ആരോപണമുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടുക എന്ന് തന്നെയാണ്.
ആരോപണമുണ്ടെങ്കിൽ
അതിൽ സത്യമുണ്ടോ കള്ളമുണ്ടോ എന്ന് നമ്മൾ തിരിച്ചറിയുകയും വേണം. കാരണം സത്യസന്ധമായിട്ടൊരു കുറ്റം ചെയ്തിട്ട് ഉണ്ട്, ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ട്, അയാൾ സത്യസന്ധമായിട്ടത് തെളിഞ്ഞു കഴിഞ്ഞാൽ അത് ശിക്ഷ അനുഭവിക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവരെയും പോലെ തന്നെ ഏതൊരു പൗരനെയും പോലെ തന്നെ എൻ്റെ മനസ്സിലും അത് തന്നെയാണ് ആഗ്രഹം.
തീർച്ചയായിട്ടും വേണം.
പക്ഷേ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ അത് കൃത്യമായിട്ട് തെളിയിക്കപ്പെടേണ്ട കാര്യമുണ്ട്. അത് തെളിയിക്കുക എന്നുള്ളത് നമ്മളുടെ നിയമ സംവിധാനങ്ങൾക്കും കോടതിക്കുമുള്ള കാര്യമാണ്. അത് കൃത്യമായി തന്നെ നടക്കുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
വിനുവൊക്കെ ഒത്തിരി സമയങ്ങളായി സിനിമയിൽ അഭിനയിച്ചു വരുന്ന ഈ കേട്ടുകേൾവിയൊക്കെ ഇപ്പോൾ നടന്നു, ഹേമ കമ്മിറ്റി ഉൾപ്പെടെയുള്ള ഈ ഇത് ഇപ്പോൾ വെളിപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുന്നില്ലേ സിനിമാ മേഖലയിൽ?
ഇപ്പം പ്രശ്നങ്ങളില്ലാത്ത ഒരു മേഖലയില്ല. എല്ലാ മേഖലകളിലും, ഇപ്പം സിനിമ മാത്രമല്ല, ഇപ്പം വേറെ ഏത് പ്രൊഫഷനാണെങ്കിലും ഏത് ജോലിയാണെങ്കിലും അതിനകത്തെല്ലാം ഈ തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങൾ കണ്ടെത്തുക നമുക്കെപ്പോഴും വേണ്ടത് എന്താണ്? നമ്മളുടെ സഹോദരിമാരായിട്ടുള്ള ആൾക്കാർ എപ്പോഴും സുരക്ഷിതമായിട്ടിരിക്കുക, ഒരു ജോലി സ്ഥലത്ത് ആൾക്കാർക്ക് കൃത്യമായി ഇരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അത് കൃത്യമായി നടത്തുക, അല്ലെങ്കിൽ അത് കൃത്യമായി അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് എപ്പോഴും നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം. ഇപ്പോൾ സിനിമാ മേഖലയിലാണെങ്കിൽ പോലും ഇപ്പം പറയുന്ന പോലെ ഇപ്പം കാസ്റ്റിംഗ് കോൾസിൻ്റെ കാര്യം പറഞ്ഞു. പല കാസ്റ്റിംഗ് കോൾസും നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നില്ല എന്നുള്ള, കാരണം സിനിമയിൽ ഒരു സിനിമയാണോ അതല്ലെങ്കിൽ ചിലപ്പം അങ്ങനൊരു സിനിമയുണ്ടോ എന്ന് പോലും അറിയാത്ത ഒരുപാട് കാസ്റ്റിംഗ് കോളിനെ പറ്റി എൻ്റെ പല സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊരു കാര്യം നടക്കുന്നുണ്ട്, അതെന്താണെന്ന് നമുക്ക് അപ്പം നമ്മൾ അന്വേഷിക്കുമ്പോൾ അങ്ങനെ ഒരു സിനിമയുണ്ടോ എന്ന് പോലും നമുക്ക് അറിയാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ ഈ തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു കൃത്യമായ ക്ലാരിറ്റി ഉണ്ടാവുക, ഇതെല്ലാം കൃത്യമായി സിനിമയിൽ അല്ലെങ്കിൽ നമ്മളുടെ മറ്റു കാര്യങ്ങളിൽ കൃത്യമായി നടത്തുക എന്നുള്ളതാണ് നമുക്ക് വേണ്ട കാര്യം. അപ്പം കാസ്റ്റിംഗ് കോളുകൾ പലതും നടക്കും. അപ്പം അത് ജെനുവിനായിട്ടുള്ളതാണോ അല്ലയോ എന്ന് കൃത്യമായി നമ്മൾ അന്വേഷിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ പോകാൻ വേണ്ടത്. അത് തന്നെയല്ലേ കറക്റ്റ് കാര്യം. നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ അന്വേഷിച്ച് അങ്ങനെ ഒരു സിനിമ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും, ആ സിനിമകളുടെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടും, ഇങ്ങനൊരു കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ തരത്തിലുള്ള കാസ്റ്റിംഗ് കോളുകൾ മറ്റു കാര്യങ്ങളുമൊക്കെ കൃത്യമായിട്ടും ജെനുവിനായിട്ട് നടക്കുന്നതാണോ എന്ന് നമ്മൾ തിരിച്ചറിയപ്പെടണം. അപ്പം നമുക്കൊരു പരിധി വരെ നമുക്കറിയാൻ പറ്റും അല്ലേ? ഈ പറയുന്ന ഇഷ്യൂസ്, പല ഇഷ്യൂസും വരുന്നുണ്ട്. ആ ഇഷ്യൂസുകളിൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അത് തീർച്ചയായിട്ടും അത് പുറത്തു വരികയും വേണം, അത് കൃത്യമായിട്ട് അന്വേഷിക്കുകയും വേണം. ആ അന്വേഷണം എന്ന് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരാനാണ്. ഈ കുറ്റം ആരോപിക്കപ്പെടുന്നവർ ആരാണെങ്കിലും ഈ രണ്ട് വിഭാഗമുണ്ടല്ലോ, ഇത് ബാധിക്കപ്പെട്ടവരുടെ മാനസികാവസ്ഥ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. കാരണം അവരനുഭവിക്കുന്ന ഒരു മാനസിക വേദന നമുക്ക് കൃത്യമായി മനസ്സിലാവും. അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. നമുക്ക് ആ ഒരു വേദന അറിയാവുന്നിടത്തോളം കാലം അപ്പം അതിൽ സത്യം പുറത്തു വരിക എന്നുള്ളത് വളരെ ആവശ്യകതയുള്ള കാര്യമാണ്. അപ്പം ആ സത്യം പുറത്തു വരിക തന്നെ വേണം. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ ഈ രീതിയിലുള്ള നമ്മൾ ഈ പറയുന്ന പോലെ ആരോപിക്കപ്പെട്ട് അവർക്ക് മാനസികമായിട്ടുണ്ടാകുന്ന വേദനയ്ക്ക് വേദനിപ്പിക്കരുത്. അത് കൃത്യമായി അതിൻ്റെ സത്യാവസ്ഥ, അത് ഫേക്കാണോ സത്യമാണോ എന്നുള്ളത് കൃത്യമായി പുറത്തു വരിക തന്നെ വേണം.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ ഫെഫ്ക പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള ആ പ്രതികളിൽ എന്ന് വെച്ചാൽ വേട്ടക്കാരുടെ പേരുകൾ പുറത്തുവിടണം എന്നാണ് ഇപ്പോൾ കുറച്ചു മുമ്പ് അവരുടെ റിലീസ് ഇറങ്ങി. ഇതിനു മുമ്പ് ഞാൻ അന്നും വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചിരുന്നു, ഈ അതിലുള്ള വേട്ടക്കാരുടെ പേര് പുറത്തു വിടണമെന്ന് ചോദിച്ചു. അന്ന് ജനറൽ സെക്രട്ടറി പറഞ്ഞത് ഞങ്ങൾ എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് ആലോചിച്ചിരുന്നു. എക്സിക്യൂട്ടീവ് യോഗം ചേരാനുള്ള സമയം കിട്ടില്ല. അതിന് മുമ്പ് ഈ സംഭവം ഉണ്ടായി. വ്യക്തിപരമായിട്ട് എന്താണ് അഭിപ്രായം?
അല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്ത് വരികയും വേണം. അത് പുറത്ത് സത്യം പറഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ പുറത്ത് വരണം. ഞാനതാണ് പറയുന്നത്. ഇപ്പം വെറുതെ ആരോപണങ്ങൾ വന്ന് ഒരുപാട് പേരെ നമ്മൾ അവരുടെ മാനസികാവസ്ഥയെ വിഷമിപ്പിക്കുകയും കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യാതെ കൃത്യമായിട്ടൊരു ആരോപണം ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള തെളിവുകളും പുറത്തു വരണം, സത്യമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരണം. അത് ഏതൊരു ആളെയും പോലെ ഏതൊരു മലയാളി അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഒരു പൗരനെ പോലെ തന്നെ നമുക്കെല്ലാവർക്കും അവകാശമാണത്. സത്യം തിരിച്ചറിയാനുള്ള അവകാശം നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
ഇനിയിപ്പോൾ ജനറൽ ബോഡി വരികയാണ്. എനിക്ക് തോന്നുന്നു മത്സരങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു ഇതിനെല്ലാം മത്സരങ്ങളുണ്ടായി. അങ്ങനെ വരുമ്പോൾ ഒരു വനിതാ പ്രാതിനിധ്യം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ പ്രേക്ഷകൻ എന്ന നിലയിൽ പുറത്തു നിന്ന് കാണുന്ന ഒരു കാഴ്ചപ്പാട് വെച്ച് ഒരു വനിതാ പ്രതിനിധി മെയിൻ സ്ഥാനത്ത് മെയിൻ കീ പോസ്റ്റിൽ വരണം, ഒരു വൈസ് പ്രസിഡന്റ് എന്ന നിലയിലോ അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി നിലയിലോ, അതിനോട് എങ്ങനെയാണ് വിനിയോഗിക്കുന്നത്?
അല്ല, അത് തീർച്ചയായിട്ടും അത് ജനറൽ ബോഡിയുടെ തീരുമാനമാണ്. കാരണം ഒരു ജനറൽ ബോഡിയിലാണ് ഈ തീരുമാനങ്ങൾ വരേണ്ടത്. ആ ജനറൽ ബോഡിയുടെ മെജോറിറ്റി ആയിട്ടുള്ള തീരുമാനം എന്താണോ അതൊരു വനിതാ പ്രാധാന്യമാണ് അവിടെ വേണ്ടത്, ആരാണ് വേണ്ടതെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. ആ തീരുമാനത്തിനോടൊപ്പം തന്നെയായിരിക്കും 100% ഞാൻ നിൽക്കുക.
അല്ല, അത് തീരുമാനിക്കാൻ ബയലോ പ്രകാരം ഈ കീ പോസ്റ്റിലേക്ക് വനിതാ സംവരണമില്ല.
ഇല്ല, ജനറൽ സീറ്റുകളാണല്ലോ. ഈ നമുക്കങ്ങനെ ഒരു സംവരണത്തിൻ്റെ ആവശ്യമില്ല. ഈക്വാലിറ്റി, നമ്മൾ ഇക്വാലിറ്റിയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ അല്ലേ? നമ്മളെല്ലാവരും ഒരു ഇക്വാലിറ്റി വേണം എന്ന് സംസാരിക്കുന്ന സമയമാണ്. ആ ഇക്വാലിറ്റി വേണ്ട സമയത്ത് എന്തിനാണ് സംവരണം? അല്ല, സംവരണം എന്ന് പറയുന്നത് നമ്മളവരെ മാറ്റി നിർത്തപ്പെടുന്ന, ഇവരെ സംവരണമായിട്ട് നമ്മളിവിടെ നിർത്തിയേക്കുന്നു, അങ്ങനെയല്ല. നമ്മളെല്ലാവരും ഈക്വലാണ്. ഇപ്പം ആണായാലും പെണ്ണായാലും ഒരു ഇക്വാലിറ്റി ഉണ്ടാവണം, ഒരേപോലെ രണ്ടുപേരും തലയുയർത്തി നിൽക്കണം എന്ന് പറയുന്ന ഒരു സമയമാണിപ്പോൾ എല്ലാവരും. അപ്പോൾ ആ സമയങ്ങളിൽ കൃത്യമായിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള, ഇപ്പം ഒരു ജനറൽ ബോഡിയിൽ കൃത്യമായിട്ടുള്ള തീരുമാനം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്തായാലും അതിനൊരു തീരുമാനം ഉണ്ടാവും. അതെല്ലാം ജനറലായിട്ടുള്ള സീറ്റുകളാണ്, ഒരിക്കലും അത് സംവരണ സീറ്റുകളോ അങ്ങനെയൊന്നുമല്ല.
ഓക്കെ, ജനറൽ സീറ്റിൽ വരുന്നു. ജനറൽ സീറ്റിൽ വരുമ്പോൾ ഒരു വനിത മത്സരിക്കുമ്പോൾ, ഒരു പുരുഷൻ മത്സരിക്കുമ്പോൾ വിനു എന്നൊരു വ്യക്തി ആരുടെ ഒപ്പം നിൽക്കാൻ കഴിയും? വ്യക്തി
എനിക്ക് സംഘടനയിലേക്ക് വരുന്നത് ആരാണെങ്കിലും, വനിതയാണെങ്കിലും പുരുഷനാണെങ്കിലും ആരാണെങ്കിലും സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കണം. നമ്മൾ സംഘടനയിൽ പ്രവർത്തിക്കുകയും ആ സംഘടനയിലെ ക്ഷേമ പ്രവർത്തനങ്ങളും ആ സംഘടനയെ മുന്നോട്ട് നയിക്കാൻ ഒരു കെൽപ്പുള്ളതും അത് മുന്നിൽ നിന്ന് നയിക്കാൻ പറ്റുന്ന ആൾക്കാർ നമ്മളുടെ സംഘടനാ പ്രവർത്തനങ്ങളിലേക്കും ഓഫീസ് ബെയേഴ്സായിട്ടും വരാൻ തന്നെയാണ് എനിക്ക് ആഗ്രഹം. കാരണം അപ്പോഴാണല്ലോ ഒരു സംഘടന നടത്തുക. ഇപ്പം നമ്മളുടെ ആശയങ്ങൾ നമ്മൾ പങ്കുവെക്കുന്നു, ആശയങ്ങൾ നമ്മൾ സംഘടനയെ പലതരത്തിലേക്ക് നമുക്ക് വളർത്താൻ സാധിക്കുമെങ്കിൽ പുതിയ പുതിയ ആശയങ്ങളുള്ള, പുതിയ പുതിയ കാഴ്ചപ്പാടുകളുള്ള, പുതിയ പുതിയ പ്രവർത്തിക്കാൻ ഒരു എന്താ പറയുക കപ്പാസിറ്റിയുള്ള ആരാണെങ്കിലും, വനിതയാണെങ്കിലും പുരുഷനാണെങ്കിലും അത് മുന്നോട്ട് വരണം, അവർ പ്രവർത്തിക്കുക തന്നെ വേണം. അതാണ് ഒരു സംഘടനയുടെ വളർച്ചയും ശക്തിയും അത് തന്നെയാണ്.
പേരിന് വന്ന് ഇലക്ഷൻ ജയിച്ചിട്ട് പോയാൽ പോരാ, പ്രവർത്തിക്കാൻ കഴിവുള്ളവരായിരിക്കണം.
അല്ല, പ്രവർത്തിക്കണം, തീർച്ചയായിട്ടും പ്രവർത്തിക്കണം. കാരണം അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ആ ഒരു പൊസിഷനിലിരിക്കുന്നത്? ഇപ്പം ഈ നമ്മളാണെങ്കിലും പല കാര്യങ്ങളും നമ്മളതിൻ്റെ പുറകെ നിന്നിട്ടുണ്ട്. ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ട് നമ്മളൊരു ഡാൻസ് അങ്ങനെയുള്ള കളരികളും പബ്ലിക്കിനെയും നമ്മുടെ ജനങ്ങളെയും കൂടി ഇതിലേക്ക് സഹകരിപ്പിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
നല്ല പേര് വന്നു വരികയാണ്, നല്ല പേര് വരികയായിരുന്നു.
അല്ല, ചെയ്യുകയാണ്.
ഉള്ളത് ഓപ്പണായിട്ട് തന്നെ പറയായിരുന്നു നമ്മൾ.
അപ്പം ആ തരത്തിൽ എല്ലാവരും അങ്ങനെ പ്രവർത്തിക്കുന്നവരുണ്ടെങ്കിലാണ് ഒരു സംഘടന ശക്തിപ്പെടുക. ഈ സംഘടനയിലുള്ള എല്ലാ അംഗങ്ങൾക്കും കൃത്യമായിട്ടുള്ള ഇപ്പം ഒരു വെൽഫെയർ ആണെങ്കിലും മറ്റു കാര്യങ്ങളും കൃത്യമായി ലഭിക്കണമെങ്കിൽ ആ ശക്തമായിട്ട് അവരെ നയിക്കാൻ പറ്റുന്ന ആൾക്കാർ വരുമ്പോഴാണ് അതിന് ശക്തി ഉണ്ടാവുക. അത് തന്നെയാണ് വേണ്ടത്.
നിരന്തരമായി സംഘടനയിൽ തലപ്പത്തിരുന്ന് വരുന്നവരൊക്കെ ഇപ്പോഴും ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. അവരൊക്കെ ഒന്ന് മാറി നിന്നുകൊണ്ട് നിങ്ങളെപ്പോലെയുള്ള യുവതാരങ്ങൾ വരുന്നതാണ് സംഘടനയ്ക്ക് ഗുണമെന്ന് പൊതുവെ ഇപ്പോൾ പറയുന്നു, സംഘടനയുടെ ഉള്ളിൽ തന്നെ പറയുന്നു. അതെങ്ങനെയാണ് വിനു കാണുന്നത്?
അല്ല, അത് തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ നമ്മളുടെ ഓരോ സമയത്തും ആ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് കമ്മിറ്റി വന്നിട്ടുള്ളത്. അപ്പോൾ ആ തരത്തിലുള്ള മാറ്റങ്ങൾ വേണം. പുതുതായി ചിന്തിക്കുന്ന പുതിയ ആശയങ്ങളുള്ളവരെല്ലാം വരണം. അത് അവർ വരുമ്പോഴാണല്ലോ പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ തലങ്ങളിലേക്ക് സംഘടന വളരുക. അത് തീർച്ചയായിട്ടും വേണം.
ഇനി ഒരു പാനൽ അടിസ്ഥാനത്തിൽ മത്സരത്തിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മത്സരത്തിനുണ്ടാവുമോ?
അങ്ങനെയല്ല, ഇതിപ്പോൾ ജനറൽ ബോഡിയിലേക്ക് തീരുമാനം വിട്ടേക്ക്. നമ്മൾ ജനറൽ ബോഡിയുടെ അഭിപ്രായങ്ങൾ അറിയണം. അതിൻ്റെ ചർച്ചകളൊക്കെ ജനറൽ ബോഡി ചെയ്യാനുള്ളതാണ്. അതിനുശേഷമായിരിക്കും അങ്ങനെ ഒരു അഭിപ്രായത്തിലേക്ക് പോകുന്നത്.
അല്ല, അങ്ങനെ വരുമ്പോൾ ജനറൽ ബോഡിയുടെ അന്ന് തന്നെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കാൻ കഴിയുമോ?
അല്ല, അത് ജനറൽ ബോഡിയിലേക്ക് രണ്ട് നമുക്ക് ബൈലോ പ്രകാരം രണ്ട് രീതി, ശബ്ദ വോട്ടോട് കൂടിയും ചെയ്യാം, ബാലറ്റ് പേപ്പറിലും ചെയ്യാം.
ഇലക്ഷൻ പ്രോസസ്സിലാണെങ്കിൽ ഒത്തിരി പണിയുണ്ട്. അതെ അതെ.
അത് എങ്ങനെയാണെന്നുള്ളത് ജനറൽ ബോഡി തീരുമാനിക്കട്ടെ.
അല്ല, ബാലറ്റ് വോട്ടാണെങ്കിൽ അതിനു മുമ്പ് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
അല്ല, ഉണ്ട്, അതാ ഞാൻ പറഞ്ഞത്, അത് ജനറൽ ബോഡിയാണ് തീരുമാനിക്കേണ്ടത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അന്ന് നടക്കില്ലോ.
ആ ജനറൽ ബോഡിയിൽ ശബ്ദ വോട്ടായിട്ട് ചിലപ്പം അതിനുള്ള തീരുമാനം അതിപ്പം ജനറൽ ബോഡി കൂടാതെ അതിനെപ്പറ്റി ഒരു അഭിപ്രായം നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല അല്ല, ഒരു കാഴ്ച ഒരു
അല്ല, ടെക്നിക്കലി ഉള്ള കാര്യങ്ങൾ ഇതാണ് രണ്ട് രീതിയിലും. അതിപ്പം നമ്മളുടെ ലീഗൽ പേഴ്സൺസുമായിട്ട് സംസാരിച്ച് അതിനുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അത് നീക്കുപോക്കുകളുണ്ടാവും.
അതാണ് ഞാനൊരു ഡൗട്ട് വരുന്നത്. എന്തായാലും ഒരു സംഘടന എവിടം വരെ എത്തിയെന്ന് നമുക്ക് മനസ്സിലായി. നല്ല നല്ല പ്രവൃത്തി ചെയ്യുന്ന സംഘടന, ഞാൻ എന്നും പറയുന്നതാണ്, എത്ര പേർക്ക് കൈനീട്ടം കൊടുക്കുന്നു, എത്ര വീടുകൾ വെച്ച് നൽകി. ആ സംഘടനയിൽ ആരോ എവിടെയോ എന്തോ ഒക്കെ ചെറിയ നരമ്പ് രോഗികൾ എന്ന് ഞാൻ പറയുന്നു, അവരൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സംഘടന മൊത്തം പേരുദോഷത്തിലായ ഒരു അവസ്ഥയിലാണ്. അതിൽ എനിക്കും ദുഃഖമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. സംഘടന നല്ല രീതിക്ക് പ്രവർത്തിച്ച് വന്ന സംഘടനയാണ്. ഇനിയും നല്ല രീതിക്കുള്ള പ്രവർത്തനമായിട്ട് സംഘടന മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം, ഞാൻ ഉൾപ്പെടുന്ന ആഗ്രഹം. മറ്റുള്ളവരെ എനിക്കറിയില്ല. ഞാനൊരു ആങ്കർ എന്ന നിലയിൽ, ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ, സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരു നിലയിൽ എൻ്റെ ആഗ്രഹം അതിനുള്ള ആർജവും ഊർജവും ഇനിയുള്ള വരുന്ന സംഘടനയ്ക്ക് ഉണ്ടാകട്ടെ. നല്ല ഭരണസമിതി ആയി വരണം.
തീർച്ചയായിട്ടും അതെ, സത്യങ്ങൾ പുറത്തു വരട്ടെ.
ഏകാധിപത്യം ഉണ്ടാകരുത് ആ ഭരണസമിതിയിൽ.
അതെ, അല്ല, നമ്മുടെ അംഗങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, ശക്തമായി നിലകൊള്ളുന്ന ഒരു സംഘടന തന്നെയായിരിക്കും.
ഏകാധിപത്യം ഉണ്ടാകരുത്. ഏകാധിപത്യമാണ് ഈ സംഘടനയുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പൊതുവെ അറിയാം. അത് വിനുവിനും അറിയാം. വിനു തുറന്നു പറയാൻ കഴിയില്ല ഇങ്ങനെ സംഘടനയിൽ വന്നതുകൊണ്ട്.
അല്ല, അങ്ങനെയല്ല, ഏകാധിപത്യം എന്നല്ല.
ഏകാധിപത്യം ഉണ്ടായിരുന്നു,
ഇപ്പം നമ്മളുടെ ഈ പ്രവർത്തനങ്ങളെല്ലാവരും നമ്മൾ പറയുന്ന ഓരോ അഭിപ്രായങ്ങളും കൃത്യം. ഞാൻ കമ്മിറ്റി ആദ്യമായിട്ട് വരികയാണ്.
ആദ്യമായിട്ട് വരുന്നതാണ്.
ആ കമ്മിറ്റിയിൽ നമ്മൾ പറയുന്ന അഭിപ്രായങ്ങളും നമ്മൾ ഇങ്ങനൊരു ഓരോ ഓരോ ആശയങ്ങൾ പറയുമ്പം കൃത്യമായിട്ടത് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്, നടന്നിട്ടുണ്ട്. അതിൻ്റെയാണ് ഈ നമ്മൾ ഡാൻസ് കളരികളും മറ്റേ അഭിനയ കളരികളും ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആ തരത്തിലൊരു അതെ, അങ്ങനെയൊക്കെ നടത്തിയത് അതൊരു ഏകാധിപത്യ രീതിയിലായിരുന്നെങ്കിൽ ഇതൊന്നും നമ്മൾ പ്രാവർത്തികമാക്കാൻ പറ്റില്ലല്ലോ.
വലിയൊരു ഓണം കുടുംബമേള നടത്തായിരുന്നാണ്.
അപ്പം ഇതെല്ലാം നടക്കുന്നുണ്ട്. ആ തരത്തിൽ ഓരോരോ ആശയങ്ങളിലൂടെ നമ്മുടെ സംഘടനകൾ മുമ്പോട്ട് പോകുന്നു തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഒത്തിരി സന്തോഷം.
Thank you.